ഇത് Mass Motors ഇതാണ് Honda Activa I വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service with full checkup ആയിട്ടാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിൽ ടയർ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അത് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ വർക്കുകളാണ് ഇതൊക്കെ. എഞ്ചിൻ ഓയിൽ മാറ്റാം, ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഇൻഡിക്കേറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ആക്സിലേറ്റർ ഇടയ്ക്ക് റൈസ് ആവണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് ചെക്കപ്പ്, ബ്രേക്ക് ഫ്രണ്ടും ബാക്കും ബ്രേക്ക് നോക്കുക, കാർബറേറ്റർ ആവശ്യമെങ്കിൽ ക്ലീൻ ചെയ്യുക, ഹാൻഡിൽ ലോക്ക് ഫുൾ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്തും ബ്രേക്ക് ലൈനർ മാക്സിമം അതിൻ്റെ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് ആയിട്ടുണ്ട്. ഏകദേശം അതേ മുക്കാൽ ഭാഗത്തോളം ഇത്രയും വരെ അഡ്ജസ്റ്റ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റിയിടണതാണ് നല്ലത്. അതേപോലെ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ലൈനർ ഉരച്ചിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യം അതിൻ്റെ ഉള്ളിലുണ്ട്, അതൊക്കെ ശരിക്കും എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടയർ ഫുള്ള് തീർന്നേക്കണതാണ്. അപ്പോൾ ഇതിനകത്തുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മോഡലൊക്കെ വരുന്നത് ട്യൂബ്ലെസ് ടയറാണ് സാധാരണ വരാറ്. ഇതിനകത്ത് നിലവിൽ ട്യൂബ് ഇട്ടിട്ടുണ്ട്. അത് എന്ത് കാരണം കൊണ്ടാണെന്നറിയില്ല. ടയറിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് ഇട്ടേക്കണാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്ന് ടയർ മാറ്റണ സമയത്ത് ട്യൂബ്ലെസ് ആക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് റിമ്മിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് പുതിയ ടയർ ഫില്ല് ചെയ്യണ സമയത്ത് ട്യൂബ്ലെസ് ആക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നോക്കാം. നിലവിൽ റിമ്മിന് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ട്യൂബ്ലെസ് ആക്കി പുതിയത് നിറയ്ക്കണതാണ് നല്ലത്. കാരണം ട്യൂബ്ലെസ്സിൻ്റെ ഗുണം ട്യൂബുള്ള ടയർ ഇട്ട് കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് ആ കുറ്റിയുടെ എമൗണ്ട് മാത്രമാണ് വരുള്ളൂ അഡീഷണൽ ആയിട്ട്. അതിൻ്റെ കണ്ടീഷൻ ഞാനൊന്ന് വീലഴിച്ചതിന് ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നല്ലതാണോ അല്ലെങ്കിൽ ട്യൂബ് ഇടണമെങ്കിൽ പിന്നെ ആ ട്യൂബ് നമ്മളിട്ട് നിറയ്ക്കേണ്ടതായിട്ട് വരും. ജസ്റ്റ് ഞാൻ നോക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ എസ്റ്റിമേറ്റിൽ ടയർ ഉൾപ്പെടുത്തുന്നുണ്ട്. ടയർ കുറ്റിയുടെ ഭാഗം ട്യൂബ്ലെസ്സിൻ്റെ കുറ്റി നെക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് പഴയ മോഡൽ, ഇപ്പോൾ ട്യൂബുള്ള മോഡൽ ഇട്ടതുകൊണ്ട് മറ്റേത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അപ്പോൾ അത് കയറ്റിയിട്ടിട്ട് നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടയർ വിത്ത് ട്യൂബ്ലെസ്സിലേക്ക് ആക്കാനായിട്ട് പറ്റും. അതാണ് ഏറ്റവും നല്ലത് നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ വലിയ കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നണമൊന്നുമില്ല. നമുക്ക് കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കവറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം പൊടിയുണ്ട്. അതൊക്കെ ശരിക്കും ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് കമ്പനി വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. ഇത് നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പ് ബെൽറ്റാണ്. പവർ ലിങ്കിൻ്റെ ഈ മോഡൽ നല്ല ലൈഫ് ഉണ്ടാവും. അത് നമുക്ക് പരമാവധി ഉപയോഗിക്കാം കേട്ടോ. ബെൽറ്റിനൊന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നോർമൽ തേയ്മാനമുള്ളൂ. ക്ലച്ച് ഷൂവിനും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ക്ലച്ച് പുള്ളിയുടെ ഭാഗത്ത് ഫുള്ള് തുരുമ്പ് കണ്ടതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് അഴിച്ച്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ശരിക്കും അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം തുരുമ്പിൻ്റെ ഒരു ചെറിയ പ്രസൻസ് പോലും ഉണ്ടെങ്കിൽ നമ്മളത് കൈയോടെ അഴിച്ച് കൂട്ടത്തിൽ കൂടെ അത് ക്ലിയർ ചെയ്ത് വിടും. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ മെയിൻ്റനൻസ് നമുക്ക് സ്കൂട്ടർ മോഡലിന് വന്നത് CVT ക്ലച്ചിലാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ അത് ഉൾപ്പെട്ടേക്കണ കൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും നമ്മളത് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് വിടാറുണ്ട് കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് ക്ലച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല ക്ലച്ചിനകത്ത്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ ഈ സൈഡിൽ കവർ ഗ്യാസ്ക്കറ്റൊക്കെ ചെറിയൊരു ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൈയോടെ ഒന്ന് അഴിച്ച് മാറ്റിയിട്ടേക്കാം. പിന്നെ ചോക്ക് കേബിള് വലിയ പ്രശ്നമില്ല, ടൈറ്റില്ല. പക്ഷേ ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വണ്ടി റേസിങ് കാണിക്കേണ്ട ഒരു കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടണം. പിന്നെ അതേപോലെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. പറയാൻ കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സർവീസ് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് കാർബറേറ്റർ കൂടി ക്ലീൻ ചെയ്ത് തരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എൻജിൻ റൂമിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ അതും വാട്ടർ സർവീസും കൂടി ചെയ്യുകയാണെങ്കിൽ ഉള്ളിങ്ങനെ അതേപോലെ ഓപ്പണായിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിനുശേഷം കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേബിളുകൾ പ്രശ്നം എന്ന് വെച്ചാൽ ഫ്രണ്ടും ബാക്കും ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഇതൊക്കെ ഔട്ടർ വലിഞ്ഞ് നിൽക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. ഫുള്ള് ബ്രേക്ക് പിടിച്ച ഒരവസ്ഥയിലാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കേബിള് മാറ്റിയിടാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും ബാക്ക് ബ്രേക്കിലേക്കുള്ള കേബിളും മാറ്റാം. ഫ്രണ്ടിലത്തെ ലൈനർ തന്നെ യൂസ് ചെയ്യാം, ഫ്രണ്ടിലത്തെ കേബിളുകൾ മാത്രം മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലത്തെ ഈ ഗ്രീൻ ബുഷ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ ഫ്രണ്ട് ടയർ നമുക്ക് നിലവിൽ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നിലവിൽ. അപ്പോൾ നമുക്കുണ്ടല്ലോ, അപ്പോൾ പുതിയ ടയർ എന്തെങ്കിലും യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുതിയ ടയർ ഫ്രണ്ടിലേക്ക് ഉപയോഗിക്കണമായിരിക്കും നല്ലത്. ഇതങ്ങനെ തന്നെ ഡിസ്കേപ്പാടി ബാക്കിലേക്ക് ഇടാം, പുതിയത് ഫ്രണ്ടിലിടാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. അപ്പോൾ ചെറിയൊരു പാളിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോളും കേട്ടോ. എപ്പോഴും നമുക്ക് ഇത് 10 ഇഞ്ച് വീലായതുകൊണ്ട് തന്നെ റൊട്ടേഷൻ ചെയ്ത് ഇടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2020 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് 12.62 റേഞ്ചിലെ വോൾട്ട് കാണിക്കണം. അപ്പോൾ നമ്മളൊന്ന് ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കണം. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 6.5ലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് നിലവിൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വണ്ടി സ്റ്റാർട്ടാവാത്തൊരു പ്രോബ്ലം കാണിക്കും. കാരണം അതിൻ്റെ മാക്സിമം എൻഡ് ലൈഫിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അത് ചിലപ്പോൾ കയ്യോടെ കാണിച്ചേക്കാം, ചിലപ്പോൾ കുറച്ചാൾ ഉപയോഗിക്കാൻ കിട്ടിയതിന് ശേഷമായിരിക്കും കാണിക്കുക. എന്തായാലും കംപ്ലൈൻറ്റ് വലിയ താമസമില്ലാണ്ട് വരും. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ചേഞ്ച് ചെയ്തിടാം. സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽറ്റർ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. പിന്നെ മീറ്ററിൻ്റെ കേസ് ഉണ്ടല്ലോ, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കേബിൾ മാറ്റിയിട്ട് ആ ക്രൗൺ പിനിയൻ സെറ്റ് ഉള്ളിൽ മാറ്റി കഴിഞ്ഞാൽ മീറ്റർ വർക്കിംഗ് ആകും. പക്ഷേ മീറ്റർ കുറച്ച് നാൾ ഉപയോഗിക്കാണ്ടിരുന്നേക്കണ തന്നെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ കംപ്ലീറ്റ് ചെയ്ത് കയറ്റുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ടൈറ്റ് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നോയ്സ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വരാൻ സാധ്യതയുണ്ട്.
ഞാൻ ലൂബ്രിക്കേറ്റ് ചെയ്തൊക്കെ ഇടാം, പക്ഷേ ചെറിയ ഒരു പെർസെൻറ്റേജ് എന്തെങ്കിലും സാധ്യത അങ്ങനെ നിലവിലുണ്ട്. കാരണം അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ട് ഇങ്ങനെ ഇല്ല, കംപ്ലൈൻ്റ് ആയിട്ട് ഉപയോഗിക്കാണ്ട് വരുമ്പോഴത്തേക്കും തുരുമ്പിട്ട് അതിൻ്റെ ഉള്ളിലെ ടൈറ്റ് വരുന്ന പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിക്കുള്ള സൗണ്ട് കാണിക്കും. ഇനി ഞാൻ ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ലൂബ്രിക്കേഷനൊക്കെ കൊടുത്തിട്ട് കയറ്റി ഇട്ട് നോക്കാം കേട്ടോ. കാരണം നമുക്ക് മീറ്ററൊക്കെ എപ്പോഴും നമുക്ക് വർക്കിംഗ് ആയിട്ട് സൂക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസുകൾ, ഓയിൽ ചേഞ്ച്, ഇതെല്ലാം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീഡോമീറ്റർ കാര്യങ്ങൾ എത്ര കിലോമീറ്റർ ഓടണമെന്നനുസരിച്ചിട്ടൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ സർവീസ് ചെയ്യണേ. അപ്പോൾ അതെപ്പോഴും കറക്റ്റായിട്ട് ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം ശരിക്കും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ വണ്ടിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് നമുക്കുണ്ടല്ലോ, വണ്ടി ഏത് സ്റ്റേജിലാണ്, വർക്കിന് കയറിയേക്കണോ, വർക്കിൻ്റെ ആണോ വാഷിങ്ങിലാണോ, അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കേസ് അറിയാനായിട്ട് നമുക്ക് ഇതിൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് സ്റ്റാറ്റസ് നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. എന്താണ് ഇപ്പോൾ വണ്ടി വർക്കിലാണെങ്കിൽ വാഷിങ്ങിലാണെങ്കിലോ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എങ്ങനെയായാലും നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്ത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ.